യൂറോപ്പിൽ അധിവസിക്കുന്ന മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മക്കളുടെ സഭാപരമായ ഉണർവിനും അപ്പസ്തോലികമായ അതിൻ്റെ ശുശ്രൂഷകൾക്കും നേതൃത്വം നൽകുന്നതിന് രണ്ടായിരത്തി ഒന്ന് മുതൽ അപ്പസ്തോലിക് വിസിറ്റേറ്റർമാരെ അവരുടെ മറ്റ് ഭരണ ചുമതലകളോടൊപ്പം നാം നമ്മുടെ ശുശ്രൂഷയോട് ചേർത്ത് നിർവഹിച്ച് വരികയായിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ എളിയവനായ എന്നെയാണ് ആദ്യത്തെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി അമേരിക്കയുടെയും നോർത്ത് അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും വിസിറ്റേറ്ററായി പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തിരുമേനി നിയോഗിച്ചത്. ഭാഗ്യസ്മരണാർഹനായ പരിശുദ്ധ പിതാവ് നൽകിയ ഒരു തുടക്കം, ഒരു ശ്ലൈഹിക മുദ്ര അഭിനന്ദനായ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത തിരുമേനി, അഭിവന്ദ്യനായ തോമസ് മാർ യൗസേബിയോസ് മെത്രാപ്പൊലീത്ത തിരുമേനി, ഈ പിതാക്കന്മാർ അതിശ്രേഷ്ഠമായി നിർവഹിച്ചു. ഇപ്പോൾ മൂവാറ്റുപുഴ ഭദ്രാസനത്തിൻ്റെ അധിപൻ അഭിവന്ദ്യനായ ഡോക്ടർ യൂഹാനോൻ മാർ തെഡോഷ്യസ് മെത്രാപ്പൊലീത്ത തിരുമേനി ഭദ്രാസനത്തിൻ്റെ ചുമതലയോടൊപ്പം യൂറോപ്പിൻ്റെ അപ്പസ്തോലിക് വിസിറ്റേറ്ററായി സേവനം അനുഷ്ഠിച്ച് വരുമ്പോൾ പരിശുദ്ധ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുമനസ്സുകൊണ്ട് നമ്മുടെ പരിശുദ്ധ സുന്നഹദോസിൻ്റെ അഭ്യർത്ഥനയെ, അപേക്ഷയെ സ്നേഹത്തോടെ അംഗീകരിച്ച് യൂറോപ്പിലെ നമ്മുടെ സഭാമക്കളുടെ ശുശ്രൂഷയ്ക്ക് മാത്രമായി ഒരു അപ്പസ്തോലിക് വിസിറ്റേറ്ററെ നിയമിച്ചിരിക്കുകയാണ്. പുതിയ അപ്പസ്തോലിക് വിസിറ്റേറ്റർ യു കെയിൽ താമസിച്ച് യൂറോപ്പിലെ ഈ സഭാ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി അതിൻ്റെ പുതിയ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പ്രാർത്ഥനയോടുകൂടി നമുക്ക് ആ ശുശ്രൂഷകളെ ബലപ്പെടുത്താം.